FEEDBACK എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ബെറ്റർ ആക്കാൻ പറ്റൂ. സോ ഇന്ന് മുതൽ എന്ത് കാര്യം നമ്മൾ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? FEEDBACK എടുക്കണം. ഇന്ന് മുതൽ നമ്മൾ എന്ത് കാര്യം ഇംപ്ലിമെന്റ് ചെയ്താലും we are not implementing it for a result. ശ്രീലെ ശ്രീലയിൽ ഇന്ന് തൊട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാവരുത്? ഇത്ര മില്യൺസ് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാവരുത്, ഇത്ര പേര് കാണാൻ വേണ്ടിയിട്ടാവരുത്, ഇത്ര പേരെ വിളിച്ച് സെയിൽ തരാൻ വേണ്ടിയിട്ടാവരുത്. നമ്മളൊരു കാര്യം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? It should never be for a result, it should be for a feedback. ഒരു FEEDBACK എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഒരു കാര്യവും ഒരു ബിസിനസ്സുകാരൻ ചെയ്യുന്ന, ഒരു പുതിയ സ്ട്രാറ്റജി നടപ്പാക്കുന്നു, ഒരു പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നു, ഒരു പുതിയ സ്റ്റാഫിനെ എടുക്കുന്നു, അവനിൽ നിന്ന് റിസൾട്ട് അല്ല എക്സ്പെക്ട് ചെയ്യേണ്ടത്, എക്സ്പെക്ട് ഫോർ എ FEEDBACK. എന്താണ് FEEDBACK? ആ കാര്യം ചെയ്തപ്പോ what went right, എന്തൊക്കെ നന്നായി നടന്നു, what went wrong and what need to be corrected, എന്തൊക്കെ കറക്റ്റ് ചെയ്യണം. ഈ FEEDBACK എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും നടപ്പാക്കുന്നത്. ഒരിക്കലും നമ്മൾ ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് റിസൾട്ടിന് വേണ്ടിയിട്ടാവരുത്. It should be for getting feedback. എന്തിനാ ഈ FEEDBACK എടുക്കുന്നത്? ടു മേക്ക് it better, കൂടുതൽ മികച്ചതാക്കാൻ വേണ്ടി ചെയ്യണം. അപ്പോ നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? FEEDBACK എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. നമ്മുടെ ബിസിനസ്സിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? FEEDBACK എടുക്കാൻ വേണ്ടി. അപ്പോഴത്തെ ഗുണം എന്താ? നമുക്ക് ടെൻഷൻ ഇല്ല. റിസൾട്ടിന് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ അത് കിട്ടുവോ കിട്ടുവോ എന്ന പേടി വരുന്നത്. അത് ചിന്തിക്കുന്നേ ഇല്ല. ഇവിടെ പകരം നമ്മൾ എന്താ നോക്കുന്നത്? ഒരു FEEDBACK. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് റിസൾട്ട് വരുന്നത് എന്നൊന്ന് നോക്കാം, അവിടെ എന്തൊക്കെ ശരിയാവുന്നു, എന്തൊക്കെ തെറ്റുന്നു എന്ന് നോക്കാം. അതിൽ നിന്ന് വേണം നമുക്ക് ശരികൾ കണ്ടെത്താനും തെറ്റുകൾ മനസ്സിലാക്കാനും അത് തിരുത്താനും സാധിക്കും. അതാണ് യഥാർത്ഥ ലേണിംഗ്. മനസ്സിലാവുന്നുണ്ടോ ഡബിൾ ലൂപ്പ് ലേണിംഗ് എന്താണെന്ന്? മനസ്സിലാവുന്നുണ്ടോ എന്തിനാ FEEDBACK എടുക്കുന്നതെന്ന്? ഇന്നു മുതൽ ഒരു കാര്യം ചെയ്യുന്നതും റിസൾട്ടിന് വേണ്ടിയിട്ടാവരുത്, മറിച്ച് ഒരു FEEDBACK എടുക്കാൻ വേണ്ടിയിട്ടാവണം. ഓക്കെ.